മലപ്പുറം പൊന്നാനിയിൽ ലഹരി വിൽപ്പന ചോദ്യം ചെയ്തതിന് യുവാവിനെ മർദ്ദിച്ച സംഭവത്തിൽ മൂന്ന് പേർ അറസ്റ്റിൽ. പൊന്നാനി മുല്ല റോഡ് സ്വദേശി അൻസാർ, മുഹമ്മദ് ഷെഫീഖ്, മുക്കാടി സ്വദേശി മുഹമ്മദ് റാഫി എന്നിവരാണ് അറസ്റ്റിലായത്. കൈക്കും കാലിനും പരിക്കേറ്റ പുതുപ്പൊന്നാനി സ്വദേശി മോയന്റെ മോയന്റകത്ത് ഫിറോസ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. അരുൺ പറക്കൽ ചേരുന്നത്. അരുൺ, എന്താണ് വിശദാംശങ്ങൾ? ലഹരി വിൽപ്പന ചോദ്യം ചെയ്തതിനായിരുന്നു അതിക്രൂര മർദ്ദനം.
സുഹൈലെ, ലഹരി വിൽപ്പന ചോദ്യം ചെയ്തതിനായിരുന്നു അതിക്രൂരമായി മർദ്ദനമുണ്ടായത്. പുതുപ്പൊന്നാനി സ്വദേശി ഫിറോസിനെ ഈ ഈ മാസം പന്ത്രണ്ടാം തീയതിയാണ് പ്രതികൾ മർദ്ദിച്ചത്. ഈ ഭാഗത്ത്, പുതുപ്പൊന്നാനി ഭാഗത്ത് ലഹരി വിൽപ്പന സജീവമായിരുന്നു. ഇതിനെ ചൊല്ലിയാണ് ഫിറോസും ഈ പ്രതികളും തമ്മിൽ തർക്കമുണ്ടായത്. പൊന്നാനി മുള്ളോട് സ്വദേശി അൻസാർ, മുഹമ്മദ് ഷഫീഖ്, മുക്കാട് സ്വദേശി മുഹമ്മദ് റാഫി എന്നിവരാണ് ഇന്നിപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. നേരത്തെ ഫിറോസും അൻസാറും തമ്മിൽ തർക്കമുണ്ടായിരുന്നു. ഈ സമയത്ത് അൻസാറിനെ ഫിറോസ്
അരുൺ പാറക്കലാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. ലഹരി വിൽപ്പന ചോദ്യം ചെയ്തതിന് മൂന്നംഗ സംഘം യുവാവിനെ ക്രൂരമായി മർദ്ദിച്ചു. ഇവർ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന വിശദാംശമാണ് നൽകിയത്.